ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. മരണം, രോഗം ഇതൊക്കെ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു ഭയമായി നിലകൊള്ളാറുണ്ട്. ചിലപ്പോഴെങ്കിലും നമുക്ക് പ്രിയപ്പെട്ടവർ നഷ്ടപ്പെടുമോ എന്നോർത്ത് നമ്മൾ സ്വയം പരിതപിക്കാറുണ്ട്. ധ്യാനപൂർവം നമുക്കൊരിടത്ത് സ്വസ്ഥമായിരുന്നു കൊണ്ട് ഈ കഥയൊന്ന് കേൾക്കാം. ഒരിക്കല് ഒരു വീടിൻ്റെ സമീപത്ത് കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറിയ പാറക്കഷ്ണം അവരിളക്കി മാറ്റിയപ്പോൾ അവിടെ നിന്ന് ഒരു ചെറിയ ജലധാര ഒഴുകിയിറങ്ങി. കുട്ടികൾക്ക് വലിയ സന്തോഷമായി. അവരത് ചാലി കീറി അടുത്തുള്ള തോട്ടിലേക്ക് ഒഴുക്കി വിടാനായിട്ട് പരിശ്രമിച്ചു. ഓരോ നിമിഷം ചെല്ലും തോറും ആ ഉറവയിൽ നിന്നുള്ള വെള്ളം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അതങ്ങനെ ഒരു ചെറിയ പുഴയായി മാറി. ഒഴുകി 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 അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു അതിൻ്റെതായ വഴിയിലൂടെ. ഒരുപാട് അങ്ങനെ ഒഴുകി വളർന്ന് വികസിച്ച് പടർന്ന് മുന്നോട്ട് പോകുമ്പോൾ നല്ലതും ചീത്തയുമായ ഒരുപാട് സാധനങ്ങൾ ആ പുഴയിലൂടെ ഒഴുകിപ്പോയി. കൊഴിഞ്ഞു വീഴുന്ന ഇലയെയും അടർന്നു വീഴുന്ന പൂവിനെയും ചീഞ്ഞു നാറിയ ശവവുമൊക്കെ ഒരേ മനസ്സോടുകൂടി തന്നെ ഈ പുഴ സംവഹിച്ചു. പുഴയ്ക്ക് വലിയ സന്തോഷമായിരുന്നു. തന്നിലേക്ക് എത്തുന്ന ഒന്നിനെയും താൻ നശിപ്പിക്കാതെ മുന്നോട്ടു പോകാൻ സഹായിക്കുന്നുണ്ട്. ജീവനില്ലാത്തതാണ് പലതും, എന്നിട്ടും അതിനെയൊക്കെ മുന്നോട്ട് സഞ്ചരിക്കാൻ താൻ സഹായിക്കുന്നുണ്ട് എന്ന്. അങ്ങനെ ഒരു ദിവസം ഒഴുകി ഒഴുകി പുഴ കടലിന് സമീപത്തെത്തി. ഒരു ഒരു അണുവിട മുന്നോട്ട് നീങ്ങിയാൽ പുഴ കടലിലേക്ക് ചേരും. തൻ്റെ ജീവിത ദൗത്യം അവസാനിച്ചെന്നും ഇനി മറ്റൊന്നാണ് തൻ്റെ ജീവിത ആരംഭമെന്നും പുഴ തിരിച്ചറിഞ്ഞു. ഒരിറ്റ് ഉപ്പിന്റെ അംശം പോലുമില്ലാത്ത തൻ താൻ കടലിലേക്ക് ചേരുന്നതോടുകൂടി ഉപ്പുള്ള കടൽ ജലത്തില് മുങ്ങിപ്പോകുമല്ലോ എന്ന് പുഴ ഭയപ്പെട്ടു.
പക്ഷേ മുന്നോട്ടൊഴുകാതെ തനിക്ക് സ്വയം നിൽക്കാനാവില്ല, തൻ്റെ വഴി ഇവിടെ തീർന്നു, ഇനി മുന്നോട്ടുള്ളത് കടലിലേക്കുള്ള പ്രയാണമാണെന്ന് മനസ്സിലാക്കിയ പുഴ അല്പം മടിച്ചെങ്കിലും മുന്നോട്ട് നടന്ന് ആ പുഴയിലേക്ക് ഒഴുകിയെത്തി, ആ കടലിലേക്ക് ഒഴുകിയെത്തി. കടലിൽ ഒഴുകിയെത്തിയപ്പോഴാണ് പുഴ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. തൻ്റെ അസ്തിത്വവും തൻ്റെ ജീവിത രീതികളും ഒക്കെ മാറിപ്പോയെങ്കിലും താനിപ്പോൾ കടലാണ്. തൻ്റെ അസ്തിത്വ അസ്തിത്വം എന്ന് പറയുന്നത് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന നീലാകാശം പോലെ വിശാലമായ കടലാണ്. ഇനി എപ്പോഴും താൻ കടലായിരിക്കുകയും ചെയ്യും. ആ ഒരറിവ് ആ പുഴയെ വീണ്ടും കടലിലേക്ക് ഉൾച്ചേർന്നു പോകാനായിട്ട് സഹായിച്ചു. ജീവിതത്തിൽ നമ്മുടെ കാര്യവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചെയ്തു തീർക്കാനുള്ളതൊക്കെ ചെയ്തു തീർത്തിട്ടാണെങ്കിലും ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകേണ്ടി വരുമ്പോഴുമൊക്കെ ജീവിത ദൗത്യം പൂർത്തീകരിച്ചു, ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് മറ്റൊരു ജീവിതാവസ്ഥയിലേക്ക് കടക്കേണ്ടതുണ്ട് എന്ന സത്യത്തെ നമ്മൾ അംഗീകരിക്കുമ്പോൾ നമ്മുടെ രോഗമോ നമുക്കുള്ള മരണമോ ഒന്നും മരണത്തോടടുക്കുമ്പോൾ പോലും ഭയമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ജീവിതത്തിൽ എന്നും സുനിശ്ചിതമായിട്ടുള്ള ഒരേ ഒരു കാര്യം മരണമാണ്. ആ മരണത്തോടൊപ്പം തന്നെയാണ് നമ്മളും സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ ദിവസമാണ് എന്നതുപോലെ നമുക്കൊന്ന് ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് തിട്ടപ്പെടുത്താം. ഇന്ന് ഈ നിമിഷം ഞാൻ കടന്നുപോയാലും കൊടുത്തു തീർക്കേണ്ട കടബാധ്യതകളും ചെയ്തു തീർക്കേണ്ട ജോലികളും കടമകളും ഒക്കെ ബാക്കിയുണ്ടെങ്കിലും മറ്റാരെങ്കിലും അതൊക്കെ തുടർന്നുകൊള്ളും എന്നുള്ള ധൈര്യത്തില് തൻ്റെ ജീവിതം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാൻ കഴിയുമ്പോഴാണ് ഒരു ജീവിതത്തിന് ധന്യതയുണ്ടാകുന്നത്. ഈശോയുടെ സന്നിധാനത്തിൽ സമാധാനത്തോടെ ഇരുന്നു കൊണ്ട് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവിടുത്തെ കയ്യിലേക്ക് കൊടുക്കാം. ഈശോയെ, ഞാൻ അറിയുന്നു, ഞാനില്ലെങ്കിലും ഈ ഭൂമി ഇങ്ങനെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. ഞാൻ അടുത്തില്ലെങ്കിലും എനിക്ക് പ്രിയപ്പെട്ടവരൊക്കെ ജീവിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ നിന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നന്മ വരുത്താൻ ആഗ്രഹിക്കുവാനും കഴിയും. നല്ല നാഥ, ഓരോ ദിവസവും അതതിൻ്റെ ക്ലേശങ്ങൾ ഏറ്റെടുത്ത് ജീവിച്ച് സ്നേഹത്തോടെ സന്തോഷത്തോടെ മരിക്കാനുള്ള കൃപാവരവും അവിടുന്ന് എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.